ഡൊമിനിക് ജാനുവരി 30,
തുടരും. ജാനുവരി 23-ാം തീയതി നമ്മുടെ ഡൊമിനിക് വരുന്നുണ്ട്.
ജാനുവരി 30-ാം തീയതി ഉറപ്പായിട്ടും തുടരും വരുന്നുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു ഡൊമിനിക് വരുന്നത് കൊണ്ട് തുടരും മാറ്റിയെന്നാണല്ലോ അറിഞ്ഞത്.
ഇല്ലില്ല, ഇതുവരെയായിട്ട് ഒഫീഷ്യലായിട്ട് ഒരു തരത്തിലുള്ള, ഇപ്പൊ പ്രൊഡ്യൂസർ ആയിക്കോട്ടെ ഡയറക്ടർ ആയിക്കോട്ടെ തരുൺമൂർത്തി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുവരെയായിട്ട് ഒരു തരത്തിലുള്ള അപ്ഡേറ്റ് തന്നിട്ടില്ല. വെറുതെ അടിച്ചിറക്കിയേക്കോ.
അല്ലല്ല, ഡൊമിനിക്ക് അതിൻ്റെ ഒരു അപ്ഡേഷൻ വന്നായിരുന്നു.
തുടരും എന്തിനാ മാറ്റണേ?
അതായത് ഞാനും എൻ്റെ ടീമും നിങ്ങൾ നിസ്സാരമായി കാണരുതെന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ടുണ്ട് ഡൊമിനിക്കിന്റെ.
ഡൊമിനിക്കിന്റെ.
അത് കണ്ടിട്ട് തുടരും മാറ്റിയതാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്.
ഒന്നാമത്തെ കാര്യം, തുടരുന്ന ഒരു അപ്ഡേറ്റും ഇല്ല. ആകെ 2-3 നമ്മുടെ പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്, ഒരു ടീസർ ഇറങ്ങിയിട്ടുണ്ട്. അത് മതി. കാരണം അറിയാം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, വർഷങ്ങൾക്ക് മുമ്പ് ദൃശ്യം എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ഇതുപോലായിരുന്നു. ഒരു തരത്തിലുള്ള അപ്ഡേറ്റും കൊടുക്കാതെ നൈസായിട്ട് പടം ഇൻഡസ്ട്രിയൽ ഹിറ്റാക്കി തൂക്കിയ പടമാണ് ദൃശ്യം.
അല്ല, അതിന് ശേഷം വന്ന പടങ്ങളോ?
അല്ല അത് വിട്, അല്ല അതല്ല, 2024-ൽ ഞങ്ങൾക്ക് ഇച്ചിരി സങ്കടവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷേ 2025 തൂക്കും എന്നുള്ളത് നോ ഡൗട്ട്. അതിന്റെ തുടക്കമാണ് തുടരും.
അല്ല, ഓക്കെ, തുടർന്നോട്ടെ, അതിനകത്ത് നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഡൊമിനിക്ക് വന്നു കഴിഞ്ഞതിന് ശേഷമല്ലേ തുടരും തുടരണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, ഇപ്പം ജാനുവരി 30-ാം തീയതി തുടരും എന്നുള്ള സംശയമില്ല. അതിനകത്ത് കുറെ പ്രത്യേകതകൾ ഉണ്ടിരിക്കുക. ഇപ്പം അതിനകത്ത് ലാലേട്ടന്റെ മൂവിയിൽ ഉണ്ടാവുന്ന പ്രത്യേകതയിൽ മാസിൽ നിന്ന് മാറി ഒരു ഫാമിലി മൂവി എന്നും പ്രതീക്ഷിക്കുന്നത്. കാരണം ലാലേട്ടൻ്റെ ഒരു ഫാമിലി മൂവി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പാക്റ്റാ.
അല്ല, ഈ ലാലേട്ടനായിക്കോട്ടെ മമ്മൂക്കായിട്ടെ ഫാമിലി മാൻ ആണ്, രണ്ടുപേരും ഫാമിലി മാൻ തന്നെയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
പക്ഷേ 2021 തൊട്ട് mammootty എടുത്തിട്ടുള്ള കഥാപാത്രങ്ങൾ വ്യത്യസ്തമാണ്, ജോണറുകൾ വ്യത്യസ്തമാണ്, പുതിയ പുതിയ സംവിധായകർക്ക് അവസരങ്ങൾ കൊടുത്തു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതുകൊണ്ട് ഒരുപാട് നല്ല സിനിമകൾ വന്നു.
അല്ല, അദ്ദേഹം കുറെ പുതിയ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്, അത് നമ്മൾ മാനിച്ചേ പറ്റൂ.
ഇപ്പം 15 വർഷങ്ങൾക്ക് ശേഷമാണ് ശോഭനയും ലാലേട്ടനും ഒന്നിക്കുന്നത്.
മമ്മൂക്കായാലും ശോഭനയും ലാലേട്ടനും ഒന്നിക്കുന്നത്.
തീർച്ചയായിട്ടും ഞാൻ ഈ ആദ്യം ഒരു ഇൻട്രോ പറഞ്ഞെങ്കിലുണ്ടല്ലോ, ഇവർ രണ്ടുപേരും മലയാള സിനിമയിൽ മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ്.
നിങ്ങൾക്ക് ഞാൻ ഒരിടയ്ക്കൊരു പോസ്റ്റർ കണ്ടായിരുന്നേ. അതായത് പ്രേം നസീറില്ലേ, പ്രേം നസീർ മരിച്ച സമയത്ത് പ്രേം നസീറിന്റെ ശരീരം മറ്റേ കവറടിക്കാൻ കൊണ്ടുവന്ന് ഇവർ രണ്ടും ഒരുമിച്ച.
ഇവർ രണ്ടുപേരും കൂടെ, അതെ അതെ, രണ്ടുപേരും അപ്പുറം ഇപ്പുറം.
അന്ന് മുതലേ ആ ഒരു ഫോട്ടോ കണ്ടറിയാം, ഭയങ്കര നൊസ്റ്റാൾജിക് ഫോട്ടോ. അന്ന് മുതൽ ഇവർ ഒരുമിച്ചാണ് ഇൻഡസ്ട്രിയെ കൊണ്ടുപോകുന്നത്. ഇപ്പൊ 2025 തുടക്കം.
അല്ല, ഞാൻ പറയില്ലേ, mohanlal മമ്മൂക്കാനെ വിളിക്കുന്ന ഇച്ചാക്കാന്നാ.
ആ
കാരണം അവര് തമ്മിൽ ഭയങ്കര മൊഹബത്താ.
അതെ അതെ അതെ.
പക്ഷെ ഇവിടെ ഫാൻസുകാർ തമ്മിലാണ് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
എന്തിനാ എന്റെ ആവശ്യം എന്താണ്?
പക്ഷെ അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്നുള്ള കാരണം ഇപ്പൊ എന്റെ വീഡിയോ കാണുന്ന പല ആൾക്കാരും ചോദിക്കുന്നത് ഇത് mammootty ക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ചാനലാണ്.
ഒന്നുമില്ല, വെറുതെ. ആ അങ്ങനൊന്നുമില്ല, നല്ല സിനിമ ആരുടെ ആയാലും നല്ല
നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സംഭവം ചെയ്തിട്ടുണ്ട്. നല്ല സിനിമ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും, ഇപ്പം ഞാൻ നേര് സിനിമ കണ്ടിട്ട് നമ്മൾ രണ്ടുകൂടെ റിവ്യൂ ചെയ്തതാണ്. കാരണം നേര് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, വിനു ഇത് നല്ല സിനിമയാണ് അല്ലേ, ഹിറ്റടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
നല്ല സിനിമ ഹിറ്റ് അടിക്കാൻ എല്ലാം ഫുൾ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വരുന്ന ജനുവരി 23-ാം തീയതി mammootty യുടെ ഗൗതം മേനോൻ മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന, അതും ഫുൾ ടൈം നമ്മുടെ മമ്മൂക്കയോടൊപ്പം വളരെ പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്ന ഗോകുൽ സുരേഷ് ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ആ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് മമ്മൂക്ക. പക്ഷെ എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
പറ.
നിങ്ങൾ ഈ 23-അല്ലേ സിനിമ, 23-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് സിനിമ ഓപ്പൺ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
ഏകദേശം 3 മണിക്കൂറുണ്ട് സിനിമ. ഈ ഗൗതം അല്ല, 3 മണിക്കൂറിനടുത്താണ്.
3 മണിക്കൂറില്ല, 2:40-നടുത്തേ ഉള്ളൂ അവിടെ.
പിന്നെ എത്ര ഉണ്ട്? ഓക്കെ, 2.75 മണിക്കൂർ കൂട്ടിക്കും.
ഓക്കെ, 2.75 മണിക്കൂർ.
ഈ 2.75 മണിക്കൂർ ഗൗതം മേനോനിന്റെ സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് ലാഗ് വരാനുള്ള സാധ്യതയില്ലേ?
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ, എനിക്കൊരു പ്രതീക്ഷ എന്താ അറിയോ?
അല്ല, എൻ്റെ ഒരു ഡൗട്ടാട്ടോ.
ഇത് mammootty കമ്പനിയാണെന്നുള്ളൊരു പ്രതീക്ഷ.
എനിക്ക് അതാണ് ആകെ പ്രതീക്ഷ. എനിക്ക് ആകെ പ്രതീക്ഷ അതാ.
കാരണം വെച്ച് കഴിഞ്ഞാല് പുള്ളി
mammootty കമ്പനി ഏറ്റെടുത്തോണ്ടാണ്. കാരണം mammootty കമ്പനി എടുത്ത ഒറ്റ പടവും ഇതുവരെ ഫ്ലോപ്പ് ആയിട്ടില്ല.
ഫ്ലോപ്പ് ആയിട്ടില്ല.
അതൊരു പ്രതീക്ഷ. പക്ഷെ ഈ ഗൗതം മേനോനും ഇദ്ദേഹത്തിന്റെ ഒരു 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 സ്റ്റഫ് ഉണ്ടല്ലോ, ഒരു റൊമാൻറ്റിക് സാധനം കയറ്റി കയറ്റി ഇങ്ങനെ വലിച്ച് വലിച്ച് വലിച്ച്.
അല്ല, അതും ഒരു ചലഞ്ചിങ് എന്ന് വെച്ചാലേ, അല്ല, അതൊരു ചലഞ്ചിങ് ആണ്. ഒരു ചലഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗൗതം മേനോൻ മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ, അത് മലയാളത്തിലെ മെഗാസ്റ്റാർ ആയിട്ടുള്ള മമ്മൂക്കായി വെച്ചെടുക്കുന്ന ഒരു സിനിമ.
ഓക്കെ.
അപ്പം അദ്ദേഹവും വളരെ സൂക്ഷിച്ചായിരിക്കും ആ ഒരു സിനിമ എടുക്കുന്നത്. മീൻസ് ഇനിയിപ്പോ സിനിമ സ്ക്രീനിൽ കണ്ടാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ എന്താണ് ഏതാണെന്നുള്ളത്. പക്ഷേ ഇതിന്റെ ടീസറൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇപ്പൊ ചില പ്രതീക്ഷകൾ വരുന്നുണ്ട് ഈ സിനിമയ്ക്ക്.
അല്ല, എനിക്ക് ഇങ്ങനെ ഡൗട്ട് ഉള്ളതുകൊണ്ടാ. കാരണം അതിനകത്ത് എനിക്കൊരു കോമഡി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവി ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് സിനിമ കണ്ടിട്ട്.
ഒരു ഇൻവെസ്റ്റിഗേഷൻ. അതെ അതെ അതെ.
പക്ഷെ മമ്മൂക്ക ആയതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാം.
നിങ്ങൾക്ക് തുടരും സിനിമയുടെ സ്ക്രിപ്റ്റ് എന്താണെന്നറിയാമോ?
കാരണം തുടരും സ്ക്രിപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു ഫാമിലി പേഴ്സൺ ആണ്. ഈ ഫാമിലി പേഴ്സന്റെ ടാക്സി എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് നമ്മുടെ ഒരു ജനതാ ഗാരേജ് സിനിമ ഓർമ്മ വന്നില്ല.
ഒരു ടാക്സി ഡ്രൈവറാണ്.
ഇങ്ങനെ മെക്കാനിക് ആയിട്ടാണ് തോന്നുന്നല്ലേ അതിനകത്ത്?
അല്ലല്ല, ഈ പുള്ളി ഒരു ടാക്സി, ഞാൻ അറിഞ്ഞ അങ്ങനെയാണ്, ടാക്സി ഡ്രൈവറാണ്. പുള്ളിയുടെ മകൻ എങ്ങനെയോ മിസ്സിങ് ആവുന്ന കൊലപ്പെടുന്ന അങ്ങനെ ഒരു സംഭവമുണ്ട്.
മിസ്സിംഗ് ആയി. ആ ആ സംഭവമുണ്ട്.
പിന്നെ അങ്ങോട്ട് നമ്മുടെ mohanlal റിവഞ്ച് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അതായത് നിങ്ങൾ പറഞ്ഞ കണക്ക് ഇതൊരു ഫാമിലി പടമാണെങ്കിലും എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് തരുൺ മൂർത്തി സിനിമ ചെയ്തിരിക്കുന്നത്.
രീതിയിലുള്ള സംഭവം. കാരണം ചെയ്തിരിക്കുന്നത് തരുൺമൂർത്തി അദ്ദേഹത്തിന് മുമ്പത്തെ സിനിമ വലിയ ബഡ്ജറ്റില്ല സിനിമ, പക്ഷെ ഹിറ്റായി.
ജാവ, ഓപ്പറേഷൻ ജാവ,
ഓപ്പറേഷൻ ജാവയും പിന്നെ വേറൊരു മൂവിയും കണ്ടായിരുന്നല്ലോ, ഒരു മൂവിയും കണ്ടു പെട്ടെന്ന് കിട്ടുന്നില്ല. ഈ അദ്ദേഹം രണ്ട് മൂവി, പിന്നെ നമ്മുടെ സൗദി വെള്ളക്ക, ഈ രണ്ട് മൂവി അത്യാവശ്യം ഹിറ്റാണ്.
സൗദി വെള്ളയ്ക്ക് അത്യാവശ്യം നല്ല സിനിമയായിരുന്നു.
നല്ല ഇമോഷണലി കണക്ട് ആയിട്ടുള്ള മൂവിയാണ്. സൗദി വെള്ളക്ക കണ്ട് സിനിമ കണ്ട് കരഞ്ഞിറങ്ങിയ ആളുകളാണ് നമ്മൾ കാണുന്നത്.
എനിക്ക് വളരെ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ശോഭന കോംബോയിൽ എത്തുമ്പോഴത്തേക്ക് ഫാമിലി ഓഡിയൻസിനെ കൂടുതൽ ആകർഷിക്കാൻ പറ്റും ഈ സിനിമയ്ക്ക്. പിന്നെ ഈ 30-ാം തീയതി സിനിമ ഇല്ല എന്നുള്ളൊരു നമ്മൾ പറഞ്ഞില്ലേ, അത് പോസ്റ്റ്പോണ്ട് ചെയ്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അല്ല, ഇങ്ങനെ വാർത്ത വരുന്നുണ്ട്. പക്ഷെ ഞാൻ നെറ്റിലൊക്കെ നോക്കിയപ്പോഴത്തേക്കും ഡയറക്ടേഴ്സോ അതിന്റെ പ്രൊഡക്ഷൻ കമ്പനിയോ ഇതുവരെയായിട്ടും ഒഫീഷ്യലി പറഞ്ഞിട്ടില്ല മാറ്റും എന്നുള്ള കാര്യം.
അല്ലാതെ പോസ്റ്റ്പോണ്ടിങ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
കിംവദന്തിയാണ്, കിംവദന്തി. അങ്ങനെ ഉണ്ടോ?
അങ്ങനെ അറിഞ്ഞിട്ടുണ്ട് ഞാൻ.
എനിക്കറിയില്ല, മേ ബി ചിലപ്പം.
കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു രണ്ടാഴ്ചത്തെ വ്യത്യാസത്തിൽ സൂപ്പർ സ്റ്റാറുകളുടെ പടം വരാൻ പാട് ഉണ്ടെന്നുള്ള.
അതുകൊണ്ട് രണ്ടുപേർക്കും ഒരു ദോഷം വരാൻ ചാൻസ് ഉണ്ടോ ഇതിന്റെ?
ഇല്ല ഇല്ല ഇല്ലില്ല.
ഇപ്പൊ അല്ലെ, രണ്ടും ഹിറ്റ് ആണെങ്കിൽ
മീൻസ് ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഒരു സിനിമ തുടങ്ങിയാൽ കൂടിപ്പോയ ഒരാഴ്ച അല്ല രണ്ടാഴ്ച, എത്ര വലിയ സിനിമ ആണെങ്കിലും രണ്ടാഴ്ച കൊണ്ട് എല്ലാം കട്ടയും പടവും മടക്കും.
അത്രേ ഉള്ളൂ. രണ്ട് മൂന്നാഴ്ച അതിനെ OTT റൈറ്റ്സ് എല്ലാം പിടിക്കും.
കാരണം അത്രയും തിയേറ്ററുകൾ കൊടുക്കും, അത്രയും സെന്റേഴ്സ് വരുമ്പോഴത്തേക്ക് കളക്ഷനും മാക്സിമം എടുക്കും, പിന്നെ അടുത്ത സിനിമ വരുമെന്നുള്ളതാണ്.
അതെ അതെ അതെ
എന്താണെങ്കിലും ഈ രണ്ട് സിനിമകളും കേരളത്തിലെ സിനിമാ പ്രേമികൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് സിനിമകൾ തന്നെയാണ്.
അതെ അതെ, രണ്ട് സിനിമ ഉറപ്പായിട്ടും.
മലയാളത്തിലെ രണ്ട് അതുല്യ നടന്മാരുടെ സിനിമകൾ.
പണ്ട് നമ്മൾ ഈ നരസിംഹ ഇറങ്ങിയ സമയത്തല്ലേ, അല്ല രാവണപ്രഭുവും ഏത് സിനിമയായിരുന്നു? mammootty യുടെ സിനിമ അല്ല, നരസിംഹവും mammootty യുടെ സിനിമകളും ഒരുമിച്ച് വന്നൊരു സമയമില്ലേ?
നരസിംഹമല്ലല്ലോ, അല്ല, പുലിമുരുകനും മമ്മൂക്കയുടെ സിനിമയും കൂടെ ഒരുമിച്ച് കോംബോ വന്നിട്ടുണ്ട്.
അത് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പുലിമുരുകനും മമ്മൂക്കയുടെ സിനിമ അതല്ല, അതിന് മുമ്പ് എനിക്ക് തോന്നുന്നത് നരസിംഹമാണോ രാവണപ്രഭു, അതിൻ്റെ കൂടെ തന്നെ മമ്മൂക്കയുടെ മൂവി ഒരുമിച്ച് ഇറങ്ങിയിട്ട്.
നരസിംഹത്തിനകത്ത് മമ്മൂക്ക ഉണ്ടല്ലോ, ഗസ്റ്റ് റോളിൽ വരുന്നുണ്ടല്ലോ, ഗസ്റ്റ് റോളിൽ വരുന്നുണ്ടല്ലോ.
അതുണ്ട് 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 അതല്ല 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 അതല്ലാതെ ഒരു സംഭവം. ഓക്കെ, എന്തായാലും
അപ്പൊ എന്തായാലും നമുക്ക് സിനിമ കാണാമല്ലേ.
കാണാം ഉറപ്പായിട്ടും. പിന്നെ അത് നമ്മൾ രാവിലെ 9 മണിക്കുള്ള ഷോ ഉറപ്പായിട്ടും കാരണം ഡൊമിനിക് കാണും, അതിന്റെ റിവ്യൂ എടുക്കും.
ഞങ്ങൾ രാവിലെ 9 മണിക്ക് ഡൊമിനിക്ക് കാണും. ഡൊമിനിക്കിന്റെ കുറ്റാന്വേഷണവും ഡൊമിനിക്കിന്റെ ത്രില്ലിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് നമ്മുടെ
ഇദ്ദേഹം ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാകുമ്പോഴത്തേക്ക് എനിക്കൊന്ന് ആ ഒരു സീനിയോറിറ്റി ബേസ്ഡ് ആയിട്ടുള്ള മൂവി ആയിരിക്കും.
അതെ ആയിരിക്കും
അത് ഫാമിലി കണക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
ഉണ്ടാവും. കാരണം ഇദ്ദേഹത്തിന്റെ പെങ്ങള് പറയുന്നുണ്ടല്ലോ, ഡൊമിനിക്ക് എനിക്കൊരു പേഴ്സ് കിട്ടിയിട്ടുണ്ട്, നീ ഇതിനെ കുറിച്ചിട്ട് അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്.
എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഇദ്ദേഹത്തിന്റെ പോലീസ് വേഷത്തിലുള്ള ചിലപ്പോൾ ഒരു ഗെറ്റപ്പും കൂടെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഇച്ചിരി കൂടെ കണക്ഷൻ ആവുള്ളൂ.
അറിയില്ല, കാരണം ഈ തുടരും ഡൊമിനിക്കും ഒന്നും വലിയ സംഭവമൊന്നും പുറത്ത് വിട്ടിട്ടില്ല.
മേ ബി വിട്ടിട്ടില്ല.
അപ്പൊ അതൊരു സസ്പെൻസ് ആണ്.
അത് സ്ട്രാറ്റജിയാണ്, തുടരുന്ന സ്ട്രാറ്റജി അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
എന്താണേലും നമുക്ക് സിനിമ കാണാല്ലേ?
ദൃശ്യം പോലൊരു സ്ട്രാറ്റജി ഉറപ്പായിട്ടും. അല്ല, നമ്മൾ രണ്ട് സിനിമയും കണ്ടു, രണ്ട് റിവ്യൂ എടുക്കും.
സിനിമ കണ്ടിട്ട് നമുക്ക്
എനിക്ക് വലിയ പ്രതീക്ഷയാണ് ഇപ്രാവശ്യം തുടരും. 2024 കുറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് അപ്പുറം എത്താൻ സാധിച്ചില്ല, അതിന് അനുസരിച്ച് എത്താൻ സാധിച്ചില്ല.
മീൻസ് 2025-ൽ
പക്ഷേ ലാലേട്ടൻ ഫാൻസ് ഉൾപ്പെടെ അത് പക്ഷേ അല്ല, 2024-ലെ കാര്യം പറയുന്നത്.
അല്ല, 2025-ൽ തുടരട്ടെ, തുടരും എന്ന സിനിമയിലൂടെ തുടരട്ടെ വിജയം.
അതെ, തുടരട്ടെ തുടരട്ടെ. എനിക്കൊന്ന് മറ്റേ ശോഭന ലാലേട്ടന്റെ കുറെ കോംബോ എനിക്ക് പെട്ടെന്ന് മണിച്ചിത്ര ഓർമ്മ വരും, പക്ഷ ഓർമ്മ വരും, കുറെ മിന്നാരം ഓർമ്മ വരും.
ഒരുപാട് സിനിമകളുണ്ട്, മിന്നാരമുണ്ട്,
പിന്നെ എന്തൊക്കെ എത്രയൊക്കെ സിനിമ അല്ലേ നമ്മുടെ പവിത്രമൊക്കെ ഒറ്റ പൊന്ന ഒരു രക്ഷയില്ല.
ഒരുപാട് സിനിമകളുണ്ട്, ഒരുപാട് സിനിമകളുണ്ട്.
അപ്പൊ ആ ഒരു കോമ്പിനേഷൻ മൂവി ഇവരുടെ തമ്മിലുള്ള ഒരു സിംഗിൾ
ഇവർ രണ്ടുപേരും കേട്ടാ, ശോഭന mammootty, ശോഭന ലാലേട്ടൻ, ഇവരുടെ കോമ്പോയിലുള്ള എല്ലാ സിനിമകളും ഹിറ്റ് സിനിമകൾ തന്നെയാ.
ലാലേട്ടൻ സിനിമ ഹിറ്റ, എല്ലാ സിനിമ ഹിറ്റ, എല്ലാ സിനിമ ഹിറ്റ. സോ എന്തായാലും അത് കാത്തിരിക്കാം, തുടരുവാൻ വേണ്ടി കാത്തിരിക്കുന്നു ആൻഡ് ഡൊമിനിക് വേണ്ടി കാത്തിരിക്കുന്നു.
അപ്പം ഡൊമിനിക്. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളാരും കിടന്ന് അടിവെക്കാതിരിക്കുക.
അതെ അതെ അതെ, ബൈ.
ഓക്കെ. ഓക്കെ.